മഴക്കാലമായാൽ നല്ല ഒരു മഴ കൊണ്ട് തന്നെ വെള്ളക്കെട്ടിലാകുന്ന പ്രദേശമാണ് തൃക്കൂർ പഞ്ചായത്തിലെ പള്ളം നഗർ. വർഷങ്ങളായി പരാതി പറഞ്ഞ് മടുത്തിട്ടും ഇപ്പോഴും ഇവിടുത്തെ ജനങ്ങൾക്ക് വെള്ളക്കെട്ടിൽ നിന്നും മോചനം ലഭിച്ചിട്ടില്ല. എല്ലാ മഴക്കാലത്തും തൃക്കൂർ പഞ്ചായത്തിലെ പള്ളം പ്രദേശം വെള്ളത്തിൽ മുങ്ങാറുണ്ട്. വഴിപാട് കണക്കെ ഉദ്യോഗസ്ഥരെത്തി താമസക്കാരെ സമീപത്തെ പാലക്കപ്പറമ്പ് സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിക്കും. വെള്ളം ഇറങ്ങുന്നതുവരെ ഈ ദുരിതാശ്വാസ ക്യാമ്പ് മാത്രമാണ് ശരണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം, അല്ലെങ്കിൽ ആഴ്ചകളോളം ഇവിടെ കഴിയണം. കഴിഞ്ഞ ദിവസം ഏതാനും മണിക്കൂറുകൾ നീണ്ടുനിന്ന ശക്തമായ മഴയിൽ പ്രദേശം വെള്ളത്തിൽ മുങ്ങി. കുട്ടികളും വയോധികരും രോഗികളുമായവരെ പതിവ് പല്ലവി പോലെ പാലക്കപ്പറമ്പ് സ്കൂളിലെ ക്യാമ്പിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് മാനം തെളിഞ്ഞ് പ്രദേശത്തെ വെള്ളക്കെട്ടൊഴിഞ്ഞപ്പോൾ വീടുകളിലെത്തി ശുചീകരണം നടത്തി താമസയോഗ്യമാക്കുകയാണ് ഇവർ. മണലിപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് എസ് സി വിഭാഗങ്ങളിൽപ്പെട്ട ഇരുപതോളം വീടുകളുണ്ട്. എല്ലാ വർഷവും മഴക്കാലമായാൽ വീടുകളിൽ വെള്ളം കയറി ബന്ധുവീടുകളിലേക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും മാറി താമസിക്കേണ്ട ഗതികേടാണ് പ്രദേശത്തുള്ളവർക്ക്.
ആ വെള്ളം കയറും. പിന്നെ അപ്പുറത്ത് പുഴ, പിന്നെ ഇവിടെ മണ്ണും കുഴി, ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ഞങ്ങൾക്ക് ഒരു നിർഭാഗമില്ല. എല്ലാവർക്കും ഇങ്ങനെ തന്നെ, ഞങ്ങൾക്ക് തന്നെയല്ല എല്ലാവർക്കും ഇത് തന്നെ. ഇവിടെ നിന്നുള്ള ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും ഇത് തന്നെയാണ് സ്ഥിതി. ഞങ്ങളെല്ലാം ഈ അവസ്ഥകൾ വരുമ്പോൾ ഞങ്ങൾ ഈ സ്കൂളിലാണ് പോയി കിടക്കാറ്. കുട്ടികളെയും എല്ലാവരും കൂടി ഞങ്ങൾ അവിടെ ചെന്ന് കിടക്കും. ഞങ്ങൾക്ക് എന്തായാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഈ വെള്ളം ഒന്ന് എന്തെങ്കിലും ചെയ്ത് ഞങ്ങളുടെ ഞങ്ങൾക്ക് ഈ ഭാഗം ഒന്ന് ഇതായി കിട്ടിയാൽ മതി, വേറെ ഒന്നും ഞങ്ങൾക്ക് ഇതില്ല.
അളഗപ്പനഗർ പഞ്ചായത്തിൽപ്പെട്ട കല്ലൂർ പാലം തോടിന്റെ ഒരു വശത്തെ ബണ്ട് ഭാഗികമായി തകർന്ന് ഒഴുകിവരുന്ന വെള്ളമാണ് പ്രദേശത്തെ വെള്ളക്കെട്ടിന് കാരണമായി നാട്ടുകാർ പറയുന്നത്. കളക്ട്രേറ്റിൽ പരാതി നൽകിയതിന്റെ ഭാഗമായി കല്ലൂർ പാടം തോടിന്റെ തകർന്ന ഭാഗം കെട്ടി സംരക്ഷിക്കാൻ നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അളഗപ്പനഗർ പഞ്ചായത്തിന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. തുടർന്ന് അളഗപ്പനഗർ പഞ്ചായത്ത് പണികൾ ആരംഭിച്ചപ്പോൾ തോടിന്റെ ബണ്ട് തകർന്ന ഭാഗം കെട്ടി സംരക്ഷിക്കുന്നതിന് പകരം മറുവശമാണ് സംരക്ഷണ ഭിത്തി പണി തീർത്തത്. മാത്രമല്ല, പദ്ധതി പ്രദേശത്ത് നിന്ന് എടുത്ത മണ്ണ് തോട്ടിൽ തന്നെ കുന്നുകൂട്ടി നിക്ഷേപിച്ച നിലയിലാണ്. ഇത് തോട്ടിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയാണ്.
ഒരു ഞങ്ങളിവിടെ ഒരു പത്തൊമ്പത് വീടുണ്ട് ഈ പള്ളം കോളനിയിൽ. ആ കോളനിക്കാർക്ക് എല്ലാ കൊല്ലം പതിനെട്ട് പതിനെട്ടിൽ വലിയ ഇത് വന്നല്ല, അതിൽ പിന്നെ ഇങ്ങോട്ട് എല്ലാ വർഷവും വെള്ളം കയറുക. ഞങ്ങൾക്ക് പുഴയിൽ തേട്ടും അവിടെ നിന്ന് ആ തോട്ടിൽ നിന്നും തേട്ടി ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഭയങ്കര വെള്ള ദുരന്തം. വീടുകൾക്ക് ഭീഷണി, ആൾക്കാർക്ക് പിന്നെ കുഴപ്പമില്ല, നമ്മൾ ക്യാമ്പിൽ പോകുന്നുണ്ട്. ഈ വീ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വീടുകൾ താമസിക്കണ്ടേ? എന്തുറപ്പ് ഞാൻ നമുക്കുള്ളത്?
ഏ, അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ പല പ്രാവശ്യം പഞ്ചായത്തിൽ പോയി പരാതി പറഞ്ഞിട്ടുണ്ട്, ഈ ഭാഗം ന- ആ കനാൽ നമുക്ക് കെട്ടിത്തരണം. അപ്പൊ അവിടെ നിന്നുള്ള വെള്ളം നേരെ പോകുമ്പോൾ ഇങ്ങോട്ട് വരില്ല. ഇത് ഈ കുഴിഭാഗമായി കാരണം എല്ലാ വെള്ളം ഇവിടെ വന്ന് തൂങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് കെട്ടി നമ്മളുടെ വെള്ളത്തിൽ നിന്ന് ഒരു സുരക്ഷത ഞങ്ങൾക്ക് തേടിത്തരും.
ഇത് സംബന്ധിച്ച് മഴ എത്തുന്നതിന് മുൻപേ പലതവണ എൻ സി ടി വി വാർത്ത നൽകുകയും അധികൃതരുടെ മുൻപിൽ പള്ളം നിവാസികളുടെ പ്രശ്നങ്ങൾ എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സാധാരണക്കാരുടെ പ്രശ്നം നിരന്തരം അവഗണിക്കുന്ന അളഗപ്പ നഗർ, തൃക്കൂർ പഞ്ചായത്തുകൾ ഇതും ഗൗരവത്തിലെടുത്തില്ല. പ്രദേശത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് മണലിപ്പുഴയിലേക്കുള്ള ഭാഗത്ത് ചണ്ടിയും കുളവാഴയും പൊന്തക്കാടുകളും നിറഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെട്ടത് എത്രയും വേഗം നീക്കം ചെയ്യണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
ഒരു വീട് കണ്ടില്ലേ, ഈ വീടിന് അഞ്ചടിക്ക് വെള്ളം കയറി. ഇപ്പോഴല്ല, കഴിഞ്ഞ വർഷം പത്തടിക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറി. ഇതിനൊക്കെ ഒന്നും വീടുകൾ കണ്ടില്ലേ, ഒക്കെ മോശമായിട്ട് നിൽക്കുകയാണ്. ഒരു സഹായം ആർക്കും ഇല്ല. ഞങ്ങൾക്ക് കാര്യം ചെയ്യുന്നത് നാളെ പാല തോട് വൃത്തിയാക്കുക, തോടിൻ്റെ ആ ഭാഗത്തെ പട്ടിൽ വീണത് വൃത്തിയാക്കുക. അപ്പം ഞങ്ങൾക്ക് കുറേ മാറ്റം കിട്ടും. എപ്പോഴും കുട്ടിയും മക്കളെയും വയസ്സായ ആൾക്കാരെയും കൊണ്ടുപോയി ഞങ്ങൾ ക്യാമ്പിലേക്ക് ഓടാണ്. വെള്ളം കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി വരില്ല. ഒരു വയ്യാത്ത ആൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ആംബുലൻസ് പോവില്ല, അല്ലാതെ ഏറ്റി കൊണ്ട് പോകണം. അങ്ങനത്തെ സ്ഥിതിയാണ്. അതിനൊരു മേൽഗതി ഉണ്ടാവണം.
കാലങ്ങളായി അനുഭവിച്ചു വരുന്ന ഈ ദുരിതത്തിന് അറുതി വരുത്താൻ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച നേതാക്കളോ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോ ശ്രമിക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി.
മാനത്ത് കാർമേഘം ഇരുണ്ടുകൂടുമ്പോൾ തൃക്കൂർ പഞ്ചായത്തിലെ പള്ളം നഗർ നിവാസികളുടെ നെഞ്ചിൽ ആധി ഉയരും. മഴ കനത്ത് വെള്ളം കയറിയാൽ ഈ പ്രദേശം തീർത്തും ഒറ്റപ്പെടും. പിന്നെ കയ്യിൽ കിട്ടിയ ചട്ടിയും കലവും എടുത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറുക മാത്രമാണ് ഏക പോംവഴി. വർഷങ്ങളായി തുടരുന്ന ഈ ദുരിതത്തിന് ഒരു ശാശ്വത പരിഹാരം തേടുകയാണ് പള്ളം നഗർ നിവാസികൾ. ക്യാമറാമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.